അതെ, പല കാര്യങ്ങളും പല സമയത്തും നമുക്ക് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടതായി വന്നിട്ടുണ്ടല്ലേ. പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ വേണ്ടിയിരുന്നിട്ട് അത് മാറ്റിവെക്കേണ്ടതായും വന്നിട്ടുണ്ട്. ഇന്ന് എനിക്ക് അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ. പക്ഷേ എന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, ഇന്ന് ഞാൻ മാറ്റിവെച്ച കാര്യങ്ങൾ അത് ചിലപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എനിക്കത് ദോഷമായിട്ടേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കാര്യത്തെ അങ്ങോട്ട് മാറ്റിയെങ്കിലും മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ തീരുമാനിച്ചു കേട്ടോ. അത് നടക്കേണ്ട സമയത്ത് അങ്ങോട്ട് നടക്കട്ടെ എന്നേ. എന്തൊരു കാര്യവും നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ വാശി പിടിച്ച് അത് ചെയ്യുമ്പോൾ മിക്കവാറും അത് നടക്കാതെ പോകും. പക്ഷേ എന്നുണ്ടെങ്കിൽ അത് നടക്കുവാണെങ്കിൽ നടന്നോട്ടെ, ദൈവഹിതത്തിന് വിട്ടുകൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് രണ്ട് സ്റ്റെപ്പ് ഒന്ന് ബാക്കിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും കാര്യങ്ങൾ അത് മുന്നോട്ട് തന്നെ പോവുകയാണ് ചെയ്യാന്നല്ലേ. നമ്മൾ ചെയ്യുന്നേക്കാളും സ്പീഡിൽ ദൈവം അത് നമുക്ക് നടത്തിത്തരും. അങ്ങനെയാണ് എൻ്റെ അനുഭവം. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഇന്ന് നമുക്ക് ചെടികൾക്ക് കുറച്ച് വളം കൊടുക്കാം. സാധാരണ പോലെ തന്നെ ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്താണെന്നറിയോ? പയറ് വെള്ളത്തിലിട്ട് തലേദിവസം കുതിർത്ത് വെച്ചിരുന്ന വെള്ളമാണ് കേട്ടോ. ആ വെള്ളത്തിനകത്തേക്ക് സാധാരണ പോലെ തന്നെ നമ്മുടെ എപ്സം സോൾട്ട് ഇട്ടിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ചെടികൾക്ക് ഇന്നാൾ ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നു. ബാലൻസ് ചെടികളും കുറച്ചൊക്കെ ഒന്ന് പുഷ്ടിപ്പെട്ട് വരണ്ടേ.